പലപ്പോഴും പൃഥ്വിരാജിനെ നിങ്ങളൊക്കെ കൊട്ടിഘോഷിച്ച് ആഘോഷിക്കാറുണ്ട്. പൃഥ്വിരാജ് മലയാള സിനിമയ്ക്ക് എന്തോ വലിയ സംഭാവന ചെയ്തെന്ന് പറഞ്ഞ് ആഘോഷിക്കാറുണ്ട്. പൃഥ്വിരാജിനെ തന്നെ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാൻ എന്റേതായ ഒരു സ്പേസിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ മലയാള സിനിമയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. ആൾ ഇതുവരെ ഒരു പുതിയ തലമുറയിൽപ്പെട്ട ഒരുവിന് വേണ്ടിയിട്ട് അഞ്ച് പൈസ മുടക്കി ഒരു സിനിമ പോലും നിർമ്മിക്കാൻ താല്പര്യമില്ലാതെ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരു ഒരു നടൻ മാത്രമായിരുന്നു പൃഥ്വിരാജ് അവിടെ. അത് മാത്രമല്ല, അദ്ദേഹം ചെയ്തിട്ടുള്ള
എങ്ങനെയെങ്കിലും നമ്മളെ ദിലീപേട്ടനെ വെളുപ്പിക്കണം. ഇങ്ങനെ ഈ വെളുപ്പിൽ മാരാറിന്റെ വെളുപ്പിലൊന്നും കണ്ടിട്ട് ദിലീപേട്ടൻ വെളുക്കൊന്നുമില്ല. മാരാറിനെയൊക്കെ വിറ്റ കാശ് ഏട്ടന്റെ പോക്കറ്റിലുണ്ട്. അതിന് ഉദാഹരണമാണ് ഇത്രയും കാലം അമ്പിയായിട്ട് നടന്നിട്ട് ഇന്നലെ കോടതിയിൽ നിന്ന് ഇറങ്ങി വന്നതോടെ നമ്മളെ റൺവേ സിനിമയിലുള്ളതുപോലെ ഒരു അടിസക്കെ ആ ലെവലിൽ ഡയലോഗൊക്കെ അടിച്ചിട്ടാണ് നമ്മളെ ഏട്ടൻ പോയത്. പിന്നെ പൃഥ്വിരാജിന്റെ പൈസ, പൃഥ്വിരാജിന് ഇഷ്ടമുള്ള സിനിമ എടുക്കും, പുതുമുഖത്തിനെ എടുക്കാതിരിക്കും, പുതുമുഖങ്ങളെ വെച്ചെടുക്കും. അതൊക്കെ പൃഥ്വിരാജിന്റെ ഇതാണ്. ഇദ്ദേഹത്തിന് എന്തിനാണ് ഈ ഉരുപൊട്ടി എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അത് മാത്രമല്ല, ഇപ്പം നമ്മുടെ ലാലേട്ടന് പ്രൊഡക്ഷൻ കമ്പനി ഉണ്ടല്ലോ, എത്ര പുതുമുഖങ്ങളെ ലാലേട്ടൻ കൊണ്ടുവന്നിരിക്കുന്നു. ലാലേട്ടൻ ലാലേട്ടന്റെ പടങ്ങൾ മാത്രമല്ലേ എടുക്കണുള്ളൂ. ഇക്കാക്കൊരു മമ്മൂട്ടി കമ്പനി എന്ന് പറഞ്ഞ ഇത് വന്നല്ലോ, ഇപ്പം ഇക്ക ഇക്കയുടെ പടങ്ങളാണല്ലോ അതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര പുതുമുഖങ്ങളെ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പൊ ദിലീപേട്ടായി ഈ ദിലീപേട്ടൻ ഇപ്പം ഈ പറഞ്ഞ പുതുമുഖങ്ങളെ കൊണ്ടുവന്നു പറഞ്ഞാൽ തിയേറ്ററിൽ ചുമ്മാ കൊണ്ടുവന്നല്ല, അതൊക്കെ നല്ല ഹിറ്റ്. ആ സമയത്ത് വിനീത് ശ്രീനിവാസൻ അത്രയും നല്ല പോപ്പുലാരിറ്റി ഉണ്ടായിരുന്നു. അദ്ദേഹം ഡയറക്ട് ചെയ്യാൻ പോകുന്ന പടത്തിന് അത്രയും നല്ല മാർക്കറ്റ് ഉണ്ടായിരുന്നു.
സമയം വലിയ വായ്ത്താളങ്ങൾ അടിച്ച ഈ പൃഥ്വിരാജ് ഒരിക്കൽ പോലും മലയാള സിനിമയിലെ പുതിയ തലമുറയിൽപ്പെട്ട ഒരാൾക്ക് വേണ്ടി ഒരു സിനിമ പോലും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പുറത്ത് ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന കഴിവുള്ള തന്റെ സഹോദരന് വേണ്ടി പോലും പത്ത് പൈസ മുടക്കി അദ്ദേഹത്തിന്റെ നിർമ്മാണ കമ്പനിയിൽ സിനിമ ചെയ്തില്ല. അതേസമയം ദുൽഖർ സൽമാൻ എന്താ ചെയ്യുന്നത്? ദുൽഖർ സൽമാൻ
ഓ നമ്മളെ ഇക്കായ്ക്ക് ഒരു സഹോദരൻ ഉണ്ടല്ലോ, നമ്മൾ ആകെ എത്ര സിനിമയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. മലയാളത്തിന്റെ വലിയ മെഗാ സ്റ്റാറാണ്. ഇപ്പൊ നമ്മുടെ ദുൽഖറിന് തന്നെ ബന്ധത്തിൽ രണ്ട് സഹോദരന്മാർ സിനിമയിൽ കടന്ന് അഭിനയിക്കുന്നുണ്ടല്ലോ. ഇവരെയൊക്കെ വെച്ച് എത്രയാണ് ഈ പറയുന്ന ദുൽഖർ സിനിമ പ്രൊഡക്ഷൻ ചെയ്യുന്നത്? ചുമ്മാ ഒന്നിൽ കോൺഗ്രസിനെ വെളുപ്പിക്കുക, ഇല്ലെങ്കിൽ പത്ത് തുട്ടുള്ള ആൾക്കാരെ വെളുപ്പിക്കുക. ഇതൊക്കെയാണ് ഇപ്പൊ മാരാറിന്റെ പരിപാടി എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ക്ഷേത്രം, അവിടെ ദൈവം ഉണ്ടോയെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ആ ക്ഷേത്രത്തിലൊക്കെ കഴിഞ്ഞ ദിവസം, അതായത് ഈ വിധി വരുന്നതിന് മുന്നേ പോയിട്ട് വഴിപാട് കഴിച്ചതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു റെസീപ്റ്റ് ഒക്കെ സോഷ്യൽ മീഡിയയിൽ പറന്ന് കളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മാരാറിന്റെ വെളുപ്പീര് ഇനി തുടരും.